Electric auto ശ്രീയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്നത് മഹേന്ദ്ര ട്രിയോ പ്ലസിൻ്റെ മെറ്റൽ ബോഡിയെ കുറിച്ചുള്ളതിനോട് ഞാൻ ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. വണ്ടീൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളും മഹേന്ദ്രൻ്റെ ചോള മോട്ടോഴ്സിലെ സ്റ്റാഫിനോട് ചോദിച്ച് മനസ്സിലാക്കാം. നമസ്കാരമുണ്ട് ബബീഷേ.
നമസ്കാരം.
നമസ്കാരം ബബീഷ്, എന്തെല്ലാം മാറ്റങ്ങളാണ് വരുത്തിയിരിക്കുന്നത് ട്രിയോ പ്ലസിന്?
നമുക്ക് 2018 മുതലാണ് ട്രിയോ മാർക്കറ്റിൽ വന്നു തുടങ്ങിയത്. വന്നു തുടങ്ങിയ കാലങ്ങളിൽ തന്നെ നമുക്ക് ഫൈബർ ബോഡിയിലായിരുന്നു ട്രിയോ വന്നത്. ഇപ്പം നമുക്ക് ഷീറ്റ് മെറ്റലാണ് വണ്ടി ഇപ്പോൾ മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ളത്. treoplussm എന്ന് പറയുന്നത് ഈ വൈറ്റ് പീസ് നമുക്ക് മെറ്റലാണ് വരുന്നത്. അതേമാതിരി പിന്നെ വന്ന മാറ്റം ഈ ഹെഡ്ലൈറ്റ് നമുക്ക് രക്ഷ ഒരു പ്രൊജക്റ്റഡ് ആയിട്ടുള്ള ഡിസൈനിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഒരു ക്ലിയർ ഗ്ലാസ് ആയിട്ടാണ് നമുക്ക് ഹെഡ്ലൈറ്റ് വന്നത്. ഫ്രണ്ടിലെ ഈ ഗ്ലാസ് പാനലൊക്കെ സെയിം ഫൈബർ ബോഡി തന്നെയാണ് വരുന്നത്. പിന്നെ ഈ ഒരു മർഗാഡ് നമുക്ക് ഫൈബർ ബോഡിയിലേക്ക് വന്നിട്ടുണ്ട്. പക്ഷേ ബ്ലൂ ഡിസൈനിലാണ് ഫസ്റ്റ് വന്ന മോഡൽ നമുക്ക് വൈറ്റിലായിരുന്നു വന്നത്. ഇതിപ്പോൾ ഒരു ബ്ലൂ ഡിസൈനിലാണ് വന്നത്. ബാക്കി ഫ്രണ്ടിൽ മൊത്തത്തിൽ നോക്കുമ്പോൾ സെയിം ഡിസൈനിൽ തന്നെയാണ് വരുന്നത്. ഈ ഒരു പീസാണ് നമുക്ക് മെറ്റൽ ബോഡിയിൽ വരുന്നത്. പിന്നെ നമുക്ക് സൈഡിലേക്ക് വരികയാണെങ്കിൽ ഈ ഒരു പീസ് നമുക്ക് മെറ്റൽ ബോഡിയിലേക്ക് മാറിയിട്ടുണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു പീസാണ്. ഈ ഒരു പീസും ഈ ഒരു പീസും ഡോറും നമുക്ക് പഴയ പോലെ തന്നെ നമുക്ക് ഫൈബർ ബോഡി തന്നെയാണ് വരുന്നത്. പിന്നെ സ്പെഷ്യലായിട്ട് നമുക്കൊരു ഗ്രാഫിക് ഡിസൈൻ വണ്ടിയിൽ കൊടുത്തിട്ടുണ്ട്. രണ്ട് സൈഡിലും ഗ്രാഫിക് ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. സൈഡിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഈ ഒരു പീസും കൂടെ മെറ്റൽ ബോഡിയിലേക്ക് വന്നിട്ടുണ്ട്. പിന്നെ കൂടാണ്ട് ഈ ബാക്ക് സൈഡിലെ ഈ പീസ് ഉണ്ടല്ലോ, ഇത് നമുക്ക് മെറ്റൽ ബോഡി തന്നെയാണ് വരുന്നത്.
രണ്ട് സൈഡും ബാക്കും മെറ്റൽ ബോഡിയാണല്ലേ?
രണ്ട് സൈഡും ബാക്കും ഫ്രണ്ടിലെ പോർഷൻ നമുക്ക് മെറ്റൽ ബോഡിയിലേക്ക് മാറിയിട്ടുണ്ട്. നമുക്കിന്നെ ബാറ്ററി പാക്ക് കാര്യങ്ങൾ നോക്കുമ്പോൾ ട്രിയോ പ്ലസിൽ വന്ന അതേ ബാറ്ററി പാക്ക് കാര്യങ്ങളാണ് നമുക്ക് വരുന്നത്. 10.24 കിലോ വാട്ട്സിൻ്റെ ബാറ്ററി പാക്കാണ് വരുന്നത്. 100 Hന്റെ സിംഗിൾ ബാറ്ററി വരുന്ന 32 സെല്ലായിട്ടാണ് നമുക്ക് വരുന്നത്. അതേമാതിരി മോട്ടറിലേക്ക് വരുമ്പോൾ 8 കിലോ വാട്ട്സിൻ്റെ മോട്ടറാണ് വരുന്നത്. ബ്രഷ്ലെസ് മോട്ടറാണ്, നമുക്ക് മെയിൻ്റനൻസ് കുറവായിരിക്കും. ട്രിയോ പ്ലസ് SM വന്നപ്പോൾ സോഫ്റ്റ്വെയറിനെ കുറച്ച് അപ്ഡേഷന് കാര്യങ്ങൾ വന്നതിൻ്റെ ഭാഗമായിട്ട് 150 കിലോമീറ്റർ റേഞ്ച് തന്നെ പ്ലസ് നമ്മൾ കമ്പനി അവകാശപ്പെടുന്നുണ്ട്. അതാണ് മെയിനായിട്ട് നമുക്ക് വന്ന മാറ്റം. ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടെ ഒരു ലൈറ്റ് കൊടുത്തിട്ടുണ്ട്. രാത്രി കാലങ്ങളിൽ ഡ്രൈവേഴ്സിന് ഒരു ഹെൽപ്പായിരിക്കും. നമുക്ക് ചേസസ് ഒക്കെ നോക്കുകയാണെങ്കിൽ ഈ ചേസിൻ്റെ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ നമുക്ക് ഒരു ഗ്ലേസിങ് ടൈപ്പ് പെയിൻ്റാണ് കമ്പനി കൊടുത്തിരിക്കുന്നത്. പിന്നെ ചേസ് ഒന്നുകൂടെ സ്ട്രോങ് ആയിട്ടുണ്ട്. ഇവിടെ അഡീഷണൽ പീസ് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. ഇവിടെ മാത്രമല്ല പല ഏരിയകളിലായിട്ട് ചേസിന് സ്ട്രോങ് കൂട്ടുന്നതിൻ്റെ ഭാഗമായിട്ട് അഡീഷണൽ പീസുകൾ കാര്യങ്ങൾ വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനുള്ളത് എന്താ വെച്ചാൽ നമുക്ക് 5 വർഷം ഫ്രീ ഓഫ് മൈൻഡാണ് കസ്റ്റമേഴ്സിന് കമ്പനി വാഗ്ദാനം ചെയ്യുന്നത്. എന്ന് വെച്ചാൽ നമുക്ക് ചാർജറിനും വണ്ടിക്കായാലും 5 വർഷം അല്ലെങ്കിൽ 1,20,000 കിലോമീറ്റർ കമ്പനി വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതുകൊണ്ട് കസ്റ്റമേഴ്സിന് 5 വർഷം അല്ലെങ്കിൽ 1,20,000 കിലോമീറ്റർ കസ്റ്റമർക്ക് ധൈര്യത്തിൽ ഓടിക്കാം.
ഫുള്ള് 5 വർഷമാണ് വാറണ്ടി.
ഫുൾ 5 വർഷം അല്ലെങ്കിൽ 1,20,000 കിലോമീറ്റർ കമ്പനി വാറണ്ടി, ചാർജർ അടക്കം വാറണ്ടി കൊടുക്കുന്നുണ്ട്.
ചാർജർ അടക്കം.
പിന്നെ നമുക്ക് അഡീഷണൽ ആയിട്ട് ഇതുവരെ ജാക്കി വന്നിട്ടില്ലായിരുന്നു. നമുക്ക് ജാക്കി കമ്പനി ഇപ്പോൾ കൊടുക്കുന്നുണ്ട്. ഈ സൈഡിൽ നമുക്കൊരു ബാഗായിട്ട് സ്പേസ് വെച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. സെപ്പറേറ്റ് ബാഗ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ജാക്കി വെക്കാനൊരു ബാഗ് കാര്യങ്ങൾ അവിടെ ബാക്കിൽ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
അപ്പോൾ ഈ വണ്ടി പ്ലസ്സിനാണ് ഇപ്പം ജാക്കി സെപ്പറേറ്റ് ആയിട്ട് വരുന്നത്.
അതെ, SMLA വന്നപ്പോൾ.
SMLA വന്നതിന് ശേഷമാണ് വന്നത്. ഈ വണ്ടീൻ്റെ വില എത്രയാണ് ഇപ്പം വരുന്നത്?
നമുക്ക് ട്രീയോ പ്ലസ് SMലേക്ക് വരുമ്പം 3,78,000 നമുക്ക് ഓൺ റോഡ് വരുന്നത്. Ex showroom, registration, insurance, accessories അടക്കമുള്ള റേറ്റാണ് വരുന്നത്. പിന്നെ ഒരു ലോഞ്ചിങ് ഓഫറായിട്ട് കസ്റ്റമർക്ക് ഒരു 10,000 രൂപ ഡിസ്കൗണ്ട് ഉണ്ട്. നല്ലൊരു റേറ്റാണ് ഈ മാസം വരുന്നത്. പോരാത്തതിന് മറ്റു വണ്ടികളെ അപേക്ഷിച്ച് 10-30,000 രൂപയുടെ മാറ്റം നമുക്ക് കുറവായിട്ടാണ് നമുക്ക് ഈ റേറ്റായിട്ട് വരുന്നത്.